ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര പളനിയിലോട്ടാണ്. നമ്മളിപ്പോൾ Thiruvananthapuram K S R T C bus സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ദിവസേന ഇവിടുന്ന് രണ്ട് സർവീസാണുള്ളത്. ഒന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്കും അടുത്തത് രാത്രിയിൽ എട്ടേ മുക്കാലിനും. അപ്പോൾ നമ്മൾ എട്ടേ മുക്കാലിനുള്ള യാത്രയാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഈ സർവീസ് ഇത് ഇവിടെ നിന്നും കോട്ടയം വഴിയാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പം പാളയത്തെത്തി. അവിടുത്തെ ആ ദൃശ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു പോ പോവുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പം പല ജില്ലകളിലും റെഡ് അലേർട്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ മലയോര പ്രദേശങ്ങളിലൊക്കെ നല്ല മഴയാണ്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ യാത്ര ഇങ്ങനെ തുടങ്ങി. ഇപ്പോൾ രാവിലെ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് പോകുന്ന സർവീസ് പളനി സർവീസ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, പാലക്കാട് വഴി ഗോപാലപുരം, പൊള്ളാച്ചി, ഉദുമൽപേട്ട വഴി പളനിയിൽ ഏകദേശം രാത്രിയിൽ ഒന്നരയോടുകൂടി എത്തിച്ചേരുന്നതാണ്. അതേസമയം നമ്മൾ ഇപ്പോൾ പോകുന്ന ഈ യാത്ര, ഇത് ഈ സർവീസ് എന്ന് പറഞ്ഞാൽ എട്ടേ മുക്കാലിന് ആരംഭിച്ചു നാളെ രാവിലെ ഏഴര ആകുമ്പോഴത്തേന് പളനിയിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ യാത്ര കോട്ടയം കഴിഞ്ഞാൽ കോട്ടയത്തു നിന്ന് കൂത്താട്ടുകുളം, മുവാറ്റുപുഴ, കോതമംഗലം, അടിമാലി, മൂന്നാർ, മറയൂർ വഴി പളനിയിലെത്തുന്ന സർവീസാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസകരമായ ഒരുപാട് കാഴ്ചകൾ, നമ്മുടെ പ്രകൃതിയെ നമുക്ക് വനം, അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകൾ, ഹെയർപിൻ വളവുകൾ ഒക്കെയുള്ള ഒരുപാട് കാഴ്ചകളുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ രാത്രിയിലാണ് നമ്മളിപ്പോൾ തിരുവല്ലയായി, നമ്മൾ രാത്രിയിലാണ് ഇതുവഴി പോകുന്നത്. നമുക്കതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. പക്ഷേ പകലങ്ങനെ ഒരു സർവീസായിരുന്നു, നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാമായിരുന്നു. എന്തായാലും കട്ട് കാണാവുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇറങ്ങാനും കയറാനൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ നമ്മുടെ യാത്ര കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാം. നല്ല ഇരുട്ടായി, മഴയുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണിക്കാം. നമ്മളിങ്ങനെ കോട്ടയത്തോട്ട് പോവുകയാണ്. കോട്ടയത്തൊരു നല്ല സ്റ്റോപ്പ്, കുറച്ച് നേരം സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മൾ കോട്ടയത്തെത്തി. Kottayam K S R T C bus സ്റ്റാൻഡാണ്. അപ്പോൾ കോട്ടയം കഴിഞ്ഞ് ഏറ്റുമാനൂർ കഴിഞ്ഞ് നമ്മളിനിയും കൂത്താട്ടുകുളമാണ്. കൂത്താട്ടുകുളം കഴിഞ്ഞിട്ട് മുവാറ്റുപുഴ, മുവാറ്റുപുഴ കഴിഞ്ഞ് കോതമംഗലം. കോതമംഗലത്ത് കുറച്ച് നേരം ബസ് നിർത്തിയിടും, കാരണം ഡീസലൊക്കെ അടിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കോതമംഗലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാ വണ്ടികളും ഹൈറേഞ്ചിലോട്ട് പോകുന്ന വണ്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം നിർത്തിയിടാറുണ്ട്. അങ്ങനെ നമ്മൾ അത്യാവശ്യം നമുക്ക് വാഷ്റൂമൊക്കെ യൂസ് ചെയ്യേണ്ടവർക്കൊക്കെ അതിന് പോകാം. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര വീണ്ടും പുറപ്പെട്ടു.
നിങ്ങൾ നമ്മൾ അങ്ങനെ മൂന്നാർ വഴി നമ്മൾ മറയൂർ എത്തിയിരിക്കുകയാണ്. മൂന്നാറൊക്കെ വന്നപ്പോഴത്തേനും നല്ല മഴയായിരുന്നു, നമുക്ക് ഒന്നും കാണാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. അങ്ങനെ നമ്മൾ മറയൂർ എത്തി. മറയൂർ എത്തി ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. കാരണം മൂവാ ഇത് മൂന്നാർ കഴിഞ്ഞ് മറയൂർ വരെ നല്ല ചന്ദന കാട്ടിനകത്തൂടൊക്കെയുള്ള യാത്ര നല്ല രസകരമായ യാത്രയായിരുന്നു. പക്ഷേ രാത്രി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, അതൊന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ മറയൂർ നമ്മൾ ഒരു ചായ കുടിച്ച് നമ്മുടെ യാത്ര വീണ്ടും നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി ചിന്നാർ ലക്ഷ്യമാക്കി ഇനി നമുക്ക് ചെറുതായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. നേരം വെളുത്ത് വരുന്നു. അങ്ങ് ദൂരെ മഞ്ഞ് കാണാം. മഞ്ഞിങ്ങനെ മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നു. നല്ല കാഴ്ചകൾ. പക്ഷേ ദൂരെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കത്തില്ല, കാരണം മഞ്ഞുള്ളതുകൊണ്ട്. അടുത്തുള്ള ചില ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല രസമാണ്. മഞ്ഞിങ്ങനെ മരത്തിലൊക്കെ മഞ്ഞുതുള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇടയ്ക്ക് മാറ്റി മഴയും പെയ്യുന്നുണ്ട്. അതാണ് വേറൊരു പ്രത്യേകത, ഒരു വ്യത്യസ്തമായൊരു കാലാവസ്ഥ. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞത് മിക്കവാറും ദിവസങ്ങളിലെല്ലാം തന്നെ ഈ റൂട്ടിൽ പോകുമ്പോൾ വന്യമൃഗങ്ങളെല്ലാം കാണാ കാണാൻ സാധിക്കുന്നുണ്ട്. ആന തൊട്ട് കടുവ എല്ലാം ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് വണ്ടി അവർ ഓടിക്കുന്നത്. ദൈനംദിനം ഇതുവഴി വണ്ടി ഓടിക്കുന്നവർ ഓടിച്ചാൽ മാത്രമേ ഉള്ളൂ അപകടമില്ലാതെ വരാൻ പറ്റുള്ളൂ. കാരണം ചെറിയ റോഡാണ്. അതുപോലെ അധികം വണ്ടികൾ ഓടുന്നില്ലെങ്കിൽ പോലും തമിഴ്നാട്ടിൽ നിന്ന് കുറേ വണ്ടികൾ വരുമ്പോൾ സൈഡിൽ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വന്യമൃഗങ്ങളുണ്ട്, അതിനെ തട്ടാതെ വേണം, സൂക്ഷിച്ചൊക്കെ വേണം വണ്ടി ഓടിക്കാൻ. മാൻകൂട്ടങ്ങളുണ്ട്, പിന്നെ അതുപോലെ ഒരുപാട് മയിലുകളുണ്ട്. നമ്മൾ പളനിയിലോട്ട് പോകുന്ന പളനി മുരുകൻ്റെ വാഹനം, ഒരുപാട് മയിലുകളെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മാൻകൂട്ടത്തെ കണ്ട്, പക്ഷേ അത് പെട്ടെന്ന് വിട്ടു പോകുന്നതുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്കകത്തത് പെട്ടെന്ന് കിട്ടുന്നില്ല. കാരണം നമ്മളിങ്ങനെ കണ്ടിന്യൂ നമ്മൾ ക്യാമറ ഓണാക്കി വെക്കാത്തതുകൊണ്ട് നമുക്ക് ചില ദൃശ്യങ്ങൾ മാത്രമേ നമ്മുടെ ക്യാമറയ്ക്കകത്ത് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നല്ല നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു യാത്രയാണ്. ഇപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഇപ്പോൾ ഒരു കാര്യം ചിന്തിച്ചു പോയി, ഇത് ഈ സർവീസ് ഇതുവഴി വല്ല പകലെങ്ങാണുമായിരുന്നെങ്കിൽ നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാമായിരുന്നല്ലോ എന്ന്. രാത്രിയിലായതുകൊണ്ട് ഇപ്പം നേരം വെളുത്തുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. കാരണം മൂന്നാറിലും അടിമാലിയിലുമുള്ള കാഴ്ചകൾ കുറേയേറെ നല്ല ദൃശ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു, മഴയും മഞ്ഞുമൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചിന്നാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലൂടെ ഇങ്ങനെ തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തമിഴ്നാടായി. അത് കഴിഞ്ഞ് പിന്നെ അധികം ദൂരമില്ല, പളനി എത്താറായി. ഇപ്പം ഏതാണ്ട് ആറര കഴിഞ്ഞു. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ പളനിയിൽ എത്തിച്ചേരും.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ വളവ് കഴിയുമ്പോഴും ഏതെങ്കിലും വന്യജീവി ഇങ്ങനെ കാണും, അതിനെ കാണാം. പക്ഷേ ഓടിക്കുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും ടെൻഷനാണ്. അവർ ബുദ്ധിമുട്ടില്ലാതെ വേണം അവർക്ക് യാത്ര കംപ്ലീറ്റ് ചെയ്യണം. അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ സർവീസ് അവസാനിപ്പിക്കണം. കാരണം പത്ത് ഒരു മൈലിലെ നമ്മളിപ്പോൾ കണ്ട് പത്ത് പതിനൊന്ന് മണിക്കൂർ എടുക്കുന്നൊരു യാത്രയാണ് അവർ. കാരണം അവർക്ക് വൈകിട്ടിനും തിരിച്ചിങ്ങോട്ട് സർവീസ് ഉള്ളതാണ്. എല്ലാ ദിവസവും രാവിലെ ചെന്നിട്ട് അവർ റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ടാണ് അവർ തിരിച്ച് ഇതേ ബസ് തന്നെ തിരികെ ഇങ്ങോട്ട് തിരുവനന്തപുരത്തിന് പോരും. അപ്പം മൂന്നാറിൽ നിന്ന് അടിമാലിയിൽ നിന്ന് കുറേ ആൾക്കാർ പളനി പോകാനായിട്ട് തന്നെ ഈ ബസ്സൊക്കെ കയറിയിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ ബസ് എപ്പോഴാണ് പുറപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ അവർക്ക് അതിന് മുമ്പ് തന്നെ ബസ്സുണ്ട്. പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ഇങ്ങോട്ട് വേറെ ബസ്സുണ്ട്. ഉച്ച കഴിഞ്ഞും ബസ്സുണ്ട് വേറെ. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുണ്ട്, കേരള കെ എസ് ആർ ടി സിയുടെ ബസ് മൂന്നാറിന് ഉള്ളതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ വ്യത്യസ്തമായൊരു യാത്രയാണ്. കാരണം നമ്മൾ മറ്റ് പല വനത്തിൽ കൂടെ പോകുന്നതിൻ്റെ കൂട്ടല്ല ഇത്. നമ്മൾ വളരെ റോഡ് വളരെ ചെറിയ റോഡ്, അങ്ങനത്തെ ഒരു അധികം ബസ് സർവീസുകളില്ല. കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ പോകുന്നുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഒന്നും പെർമിഷൻ ഇതുവഴി യാത്ര ചെയ്യാനൊന്നും കിട്ടുന്നില്ല. കാരണം അത്രയും ധൈര്യമുള്ളവർക്ക് ഇതുവഴി വിട്ടു വരാനും പറ്റുള്ളൂ. റോഡിനെ കുറിച്ച് നല്ല പരിചയമുള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെ നമ്മൾ മെയിൻ തിക്ക് ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ ഏരിയയിലോട്ടായപ്പം കുറച്ച് മരമൊക്കെ ചെറുതായി വരുന്നു, വനമൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേന് പിന്നെ ആൾതാമസമുള്ള പ്രദേശങ്ങൾ ആയി വരികയാണ്. കുറേ കാര്യങ്ങൾ അടുത്തിട്ട് പറഞ്ഞു തരുന്നത് നമ്മുടെ കണ്ടക്ടർ തന്നെയാണ്. പുള്ളി ഇങ്ങനെ നമ്മൾ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അവർ രണ്ടുപേരും തിരുവനന്തപുരത്തുകാരാണ്. അവർക്ക് ഈ ഡെയിലി യാത്ര ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വലിയ താല്പര്യമുള്ള കാഴ്ചകളല്ല, എല്ലാ ദിവസവും കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത പളനിയിലോട്ട് പോവുകയാണ്. അപ്പം അവർ പറഞ്ഞത് ദൂരേന്നേ പളനിമല നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പം മഞ്ഞൊക്കെ ആയതുകൊണ്ടും മഴ പെയ്യുന്നതുകൊണ്ടും തമിഴ്നാട്ടിലും മഴ പെയ്യുന്നു, പളനിയിലൊക്കെയും ചെറിയ മഴ പെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അവർ വിളിച്ചപ്പം തമിഴ്നാട്ടിൽ മഴ പെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്, പളനിയിൽ ഏറിയാലും. അപ്പോൾ നമ്മളെന്തായാലും കൃത്യസമയത്ത് തന്നെയാണ് ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബസ്സിന് സൈഡ് കൊടുക്കുന്ന വളരെ ബുദ്ധിമുട്ടിയാണ്. നമ്മുടെ ബസ് ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് താഴെ നിന്ന് കയറ്റം കയറി വരുന്ന ബസ്സിനും കാറിനും എല്ലാം സൈഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ചെറിയ നാരോ റോഡാണ്. പക്ഷെ നല്ല റോഡ്, നല്ല അടിപൊളി റോഡാണ്, ടാറിട്ട നല്ല റോഡാണ്. പക്ഷെ വീതി വളരെ കുറവാണ്. ശ്രദ്ധിച്ചോടിക്കണം എന്ന് മാത്രമാണ്. അതുപോലെ വലിയ ബസ്സൊക്കെ ഓടിക്കാൻ വളവൊക്കെ തിരിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർക്ക് മാത്രമാണത് ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ അവസാന ഘട്ടത്തിലോട്ടാണ്. തിരികെ ഇങ്ങോട്ട് നമ്മളവിടെ ഓൾറെഡി ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് കുളിച്ച് ഫ്രഷായി നമുക്ക് പളനിമല കോവിൽ. ഇപ്പം പളനിയിൽ താരതമ്യേന തിരക്ക് കുറവുള്ളൊരു സമയമാണ്. മലയാളികളൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് അമൃത എക്സ്പ്രസ് ഉണ്ട്. തിരുവനന്തപുരത്തു നിന്ന് നമുക്ക് ട്രെയിൻ കയറി കഴിഞ്ഞാൽ അതും ഇതേപോലെ തന്നെ രാവിലെ അവിടെ എത്തിച്ചേരുന്നതാണ്. അതുപോലെ വൈകിട്ട് അവിടെ നിന്ന് ബസ് ട്രെയിൻ ഇങ്ങോട്ടുണ്ട്, ബസ്സുകളുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ പളനിക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് സർവീസുകളുണ്ട്. അപ്പോൾ അതൊരു യാത്ര ഒരു ബുദ്ധിമുട്ടല്ല ഇപ്പോൾ, പ്രത്യേകിച്ച് തിരക്ക് കുറവാണ്. പക്ഷെ നമ്മുടെ ബസ്സിൽ ഫുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഏതാണ്ട് അവസാന ഘട്ടത്തിലോട്ട് അടുക്കുകയാണ്. സമയം ഏഴ് മണിയൊക്കെ കഴിയുന്നു. നമ്മുടെ യാത്ര അവസാന ഘട്ടത്തിലോട്ട് വരുന്നു. എന്തായാലും ഈ യാത്ര ശരിക്ക് ഒട്ടും ഉറങ്ങാൻ സാധിച്ചില്ല. കാരണം ഈ ചെറിയ ഈ സീറ്റിൽ ഇരുന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവറും കണ്ടക്ടറും മാറി വരുന്നുണ്ട്. നമ്മുടെ ഉറക്കം ശരിയാകുന്നില്ല. അപ്പോൾ നമ്മുടെ അവർ രണ്ടും മാറി മാറിയാണ് വണ്ടി ഓടിച്ചിരുന്നത്. രണ്ടുപേർക്കും ഡ്രൈവിംഗ് അറിയാവുന്ന ഡ്രൈവർ കം കണ്ടക്ടർമാരാണ് രണ്ടുപേരും. അപ്പോൾ നമ്മൾ രണ്ടിവിടെ ഒരു വളവ് വണ്ടി റിവേഴ്സ് എടുത്തിട്ടാണ് വണ്ടി തിരിയുന്നത്. ഒറ്റയടിക്ക് തിരിയത്തില്ല, അങ്ങനത്തെ റോഡാണ്. അങ്ങനെ നമ്മുടെ യാത്ര ഏതാണ്ട് ജനവാസ കേന്ദ്രത്തിലോട്ട് കടന്നിട്ടിരിക്കുകയാണ്. ഏതാണ്ട് ചെറിയ കൃഷിഭൂമിയൊക്കെയാണ്. മാവും തോട്ടവും പേരത്തോട്ടവും ഒക്കെ അങ്ങനെ കാണാം. അങ്ങനെ നമ്മുടെ യാത്ര ഏതാണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഈ റൂട്ടിൽ കൂടെ പളനിയിലൊന്നും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബസ്സിൽ യാത്ര ചെയ്യാവുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു യാത്രയായിരിക്കും, നല്ലൊരു അനുഭവമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇതുവഴി വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.